ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ഫൈവിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് റെനീഷ റഹ്മാൻ. ബിഗ്ഗ്‌ബോസ് ലേഡി ഗുണ്ട എന്നറിയപ്പെടുന്ന റെനീഷ റഹ്മാന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുണ്ട്. റെനീഷ തന്നെ തന്റെ ഓരോ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ റെനീഷ ബ്രൈഡൽ ലുക്കിൽ അതിസുന്ദരിയായി എത്തിയ ഫോട്ടോസും വീഡിയോസുമെല്ലാമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുള്ളത്. താരത്തിന്റെ വിവാഹം കഴിഞ്ഞുവെന്ന തരത്തിലും ഈയൊരു ആഡ് വീഡിയോ വന്നതോടുകൂടി വ്യാജ വാർത്തകൾ പരന്നു. അതൊരു ജ്വല്ലറിയുടെ പ്രമോഷന്റെ ഭാഗമായുള്ള ആഡ് മാത്രമാണ് എന്നും റെനീഷ വിവാഹിതയായിട്ടില്ല എന്നും റെനീഷയുടെ ഫാൻ പേജസ് വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്ന് റെനീഷ പുറത്തിറങ്ങിയതിന് ശേഷം വിഷ്ണു ജോഷിയും റെനീഷയും തമ്മിലുള്ള ഒരു കോംബോ വൈറലായി മാറിയിരുന്നു. റിങ്കു വിങ്കു കോംബോ എന്ന് ഇരുവർ പോലും അറിയാതെ ഫാൻ പേജസ് ഉണ്ടാക്കിയ ഒരു കോംബോയായിരുന്നു അത്. പുറത്തിറങ്ങിയതിന് ശേഷം ഇരുവരുടെയും കോംബോ വൻ ഹിറ്റായി മാറുകയും ചെയ്തു. ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് ഇരുവരും തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് റെനീഷ വിവാഹിതയാവാൻ പോകുന്നു എന്ന വ്യാജ വാർത്ത വന്നത്.